മാസം രണ്ടാവാറായി. പോലീസിന് ഇതുവരെ കണ്ണു തുറക്കാൻ സമയമായിട്ടില്ല. പോലീസ് ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടി ഒരു നീതി നടപ്പാക്കി തന്നിട്ടില്ല, ഒന്നും.
പോലീസ് കണ്ടുപിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ നന്നായിട്ട് പാർട്ടി സ്വാധീനവും പണത്തിന്റെ സ്വാധീനവും ഉണ്ട്. അല്ലെങ്കിൽ ഒരു മനുഷ്യനെ കാണാതെ പോയി ഇങ്ങനെയല്ല പോലീസ് സഹകരിക്കുന്നത്. ഒരു പോലീസ് ഇങ്ങനെ അല്ലായിരിക്കണം സഹകരിക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഉയർന്നൊരു തലത്തിലേക്ക് കൊണ്ടുപോയി അന്വേഷിച്ചിട്ട് ഒരു മനുഷ്യനാണ് കാണാതെ പോയത്, അതുകൊണ്ട് ഞങ്ങൾക്ക് കണ്ടെത്തി തരണം. പിന്നെ ഒരാൾ പറഞ്ഞു ഇങ്ങനെ കാട്ടിൽ കയറി പോയെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് കാട്ടിലേക്ക് പോയി എല്ലാവരും കിടന്ന് അന്വേഷിക്കാൻ തുടങ്ങിയതിന്റെ കാരണം തന്നെ അത് തന്നെയാണ്.
നാൽപ്പത്തിയേഴുകാരന്റെ തിരോധാനം നാൽപ്പത് ദിവസം പിന്നിട്ടിട്ടും ഒരു തുമ്പും അഞ്ചൽ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് ബന്ധുക്കളുടെ പരാതി. കൊല്ലം ജില്ലയിലെ അഞ്ചൽ അലയമൺ വനത്തുമുക്ക് സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള കാലേന്ദ്രനെയാണ് കഴിഞ്ഞ മാസം പതിനേഴാം തീയതി രാത്രി മുതൽ കാണാതായത്. വിവാഹിതനായ കാലേന്ദ്രൻ ഭാര്യയുമായി പിണങ്ങി സഹോദരി സുലയോടൊപ്പം വനത്തുമുക്കിലെ വീട്ടിലാണ് താമസിച്ചു വന്നത്. കഴിഞ്ഞ മാസം പതിനാറാം തീയതി രാത്രി കാലേന്ദ്രൻ വീട്ടിൽ എത്തിയിരുന്നില്ല.
ചേട്ടനെന്ന് വെച്ചാൽ കുടിക്കും, എല്ലാവരും പറയുന്നത് കുടിക്കും. പക്ഷെ ഞങ്ങളെല്ലാവരും സ്നേഹത്തോടെ ജീവനോടെ നോക്കിയ ഒരു മനുഷ്യനാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഒരു ഒമ്പത് മണി സമയത്ത് ആ വീട്ടിൽ കയറി പോയെന്ന് കണ്ട ഒരാള്, അതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ബന്ധു തന്നെയാണ്, ആള് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ പോയി അന്വേഷിച്ചത്. അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് ആദ്യം ഞങ്ങളോട് സംസാരിച്ചത്. ആ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ഒരാൾ പറഞ്ഞു ഇങ്ങനെ കാട്ടിൽ കയറി പോയെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് കാട്ടിലേക്ക് പോയി എല്ലാവരും കിടന്ന് അന്വേഷിക്കാൻ തുടങ്ങിയതിന്റെ കാരണം തന്നെ അത് തന്നെയാണ്. പിന്നെ ഇത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനാണ് ഇവിടുന്ന് കാണാതെ പോയതുള്ളൊരു പരിഗണന പോലും ഈ പാർട്ടിക്കാരുടെ ഭാഗത്തുനിന്ന്, പോലീസിന്റെ ഭാഗത്തുനിന്ന്, ഒരു പട്ടിക്കുഞ്ഞിനെ പൂച്ചക്കുഞ്ഞിനെ കാണാതെ രണ്ടു ദിവസം നോക്കിയിട്ട് പോട്ടെന്ന് പറയുന്ന രീതിയിലാണ് ഞങ്ങളോട് പെരുമാറുന്നത്, ഒന്നാമത്തെ കാര്യം. പിന്നെ മനുഷ്യരെല്ലാവരും ഈ കാടും മലയും മൊത്തവും കടന്ന് നടന്ന് നോക്കിയിട്ട് പോലും ആരുടെ ഭാഗത്തുനിന്ന് ഒരു സഹായമില്ല. നിങ്ങളെപ്പോലെ കുറച്ച് ചാനലുകാർ ഞങ്ങളുടെ അടുത്ത് വരും, അവരുടെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് സങ്കടം പറയും, ആരെങ്കിലും അറിയും, ഞങ്ങളെ സഹായിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ വേറെ ഒരു സഹായം ഞങ്ങൾക്ക് ആരുടെ ഭാഗത്തുനിന്ന് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. പിന്നെ ഈ റെജി അവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെ അവരെ തന്നെ ഞങ്ങൾ സംശയിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ ഉണ്ടായത് കണ്ട ഒരാളുണ്ട്, നേരിട്ട് അവിടെ കയറി പോകുന്നത് കണ്ട ആളുണ്ട്. ഇപ്പൊ ഒരു സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ എൻ്റെ കൂടെ കൂട്ടുകൂടുന്ന ഒരാളിനെ രണ്ട് ദിവസം കൊണ്ട് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആ വീട്ടിൽ ചെന്നത് പറയും, ആ കലേന്ദ്രൻ എൻ്റെ കൂടെ ഇന്ന സമയത്ത് വരെ ഉണ്ടായിരുന്നു, ഇന്ന മണിക്കാണ് അവ ഇറങ്ങി പോയത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകുന്നെന്ന് പറഞ്ഞായിരുന്നു, എന്നെങ്കിലും ഒരു വാക്ക് പറയും. ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഈ ഇവർ ഈ പേര് പറയുന്ന ഈ ആറേഴ് പേരിൽ ഒരു വ്യക്തി പോലും ഇവിടെ വന്ന് അന്വേഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞിട്ട് പോലും ഇല്ല. ആ കലേന്ദ്രൻ എത്ര മണി വരെ ഞങ്ങളോട് ഉണ്ടായിരുന്നില്ല, ഇന്ന സമയത്താണ് പോയതെന്ന് ഒരു വാക്ക് പറയുകയോ അവ എങ്ങോട്ട് പോയെന്നോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ചേട്ടനെ കാണാതെ പിന്നിൽ ഇവർ തന്നെയാണെന്ന്. അല്ലെങ്കിൽ സാധാരണ മനുഷ്യനാണെങ്കിൽ വന്നൊന്ന് പറയും, ആ ഞങ്ങൾ കണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് പോലുമില്ല, അവർക്ക് അറിയത്ത് പോലും ഇല്ല.
എന്നാൽ പതിനേഴാം തീയതി രാവിലെ സഹോദരി സുലയുടെ മകൾ റോഡിൽ വെച്ച് ഇയാളെ കണ്ടിരുന്നു.
താൻ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നുവെന്നും ഇന്ന് വൈകിട്ടോടെ വീട്ടിലെത്തുമെന്നും സഹോദരിയുടെ മകളോട് കാലേന്ദ്രൻ പറഞ്ഞു. എന്നാൽ രാത്രിയായിട്ടും ഇയാൾ എത്താത്തതിനെ തുടർന്ന് തൊട്ടടുത്ത ദിവസം മുതൽ ബന്ധുക്കളും നാട്ടുകാരും അന്വേഷണം നടത്തുകയും അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.
മാസം രണ്ടാവാറായി. പോലീസിന് ഇതുവരെ കണ്ണു തുറക്കാൻ സമയമായിട്ടില്ല. പോലീസ് ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടി ഒരു നീതി നടപ്പാക്കി തന്നിട്ടില്ല, ഒന്നും. അവരിവിടെ വന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം അവര് അവര് പല രീതിയിലും നമ്മളെ കളിയാക്കുന്ന രീതിയിൽ ഒരു പട്ടിയെ കൊണ്ടുവന്ന്, പിന്നെ മാനത്തൂടെ പറക്കുന്ന പട്ടം കൊണ്ടുവന്ന് മരത്തിന്റെ മണ്ടേ കൂടെ പറത്തി കാണിച്ച്, അങ്ങനെയൊക്കെ അവര് നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് പോലീസ്. പക്ഷെ ഞങ്ങളുടെ കൊച്ചെവിടാന്നോ ഇന്ന് വരെയൊക്കെ അവിടെ കണ്ടുപിടിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. ആ പറ്റത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഇതിൽ പാർട്ടി സ്വാധീനം ഒരുപാടുണ്ട്. പണമുള്ളവരാ, മൊത്തവും പണമുള്ളവന്മാരാ. പണം കൊണ്ടുചെന്ന് പോലീസിന് കൊടുത്താൽ ഒരുത്തന്മാരും ചലിക്കത്തില്ല അവിടെ. ഇത് പണം എറിഞ്ഞവന്മാര് കളിക്കുന്നതാ. എന്നിട്ടും ഞങ്ങൾ കരഞ്ഞ് കാല് പിടിച്ച് അഞ്ച പോലീസിന്റെ കൂടെ എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞ് തെളിവ് സഹിതം പറഞ്ഞു കൊടുത്തിട്ട് പോലും ഈ പോലീസുകാർ പറയുന്നത് ഇനി അവർക്ക് തെളിവുണ്ടാക്കാം, അവനെ എവിടെയെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാന്തി എടുത്ത് പോലീസുകാരെ വിളിച്ച് അവർക്ക് കൊടുക്കാനാ അവർ പറയുന്നത്. ഇതാണ് ഇവിടുത്തെ പോലീസ്. ഇതാണ് ഇവരെ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഈ അഞ്ച് പോലീസിന് ഞങ്ങൾക്ക് വിശ്വാസമേ ഇല്ല. ഇപ്പം ഞങ്ങൾക്ക് ഒരു തരത്തിലും വിശ്വാസമില്ല. ഇന്ന് ഇത്രയും ദിവസങ്ങളായി, എന്നിട്ട് പോലും ഒരു ഇതും ഇല്ലാതെ ഇവരിത് എന്തോ കളിക്കുന്നത്. അത് ഞങ്ങൾ പാവങ്ങളായോണ്ടോ? ഞങ്ങൾക്ക് പൈസ ഇല്ല, രാഷ്ട്രീയത്തിലെ ഒരു സ്വാധീനവും ഇല്ല, പിടിപാടില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അവര് വിചാരിക്കുന്നത് നമ്മൾ കുറച്ച് ദിവസം അപ്പൊ ഇതെല്ലാം തേച്ച് മാറ്റി നമ്മളങ്ങ് കളയും, പോവും. യവന്മാരെ പിടിച്ചോണ്ട് പോയി. ഞങ്ങൾ പരാതിപ്പെട്ടതിന്റെ ഇതായിട്ട് യവന്മാരെ പിടിച്ചോണ്ട് പോയി ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ രാവിലെ പിടിച്ചോണ്ട് പോയി പിടിച്ചോണ്ട് പോയെന്ന് പറയുന്നുണ്ട്, വൈകിട്ട് ആരും അറിയാതെ അവര് പറഞ്ഞു വിടുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം ഇവരെ ഒരടവാ എല്ലാം. എങ്കിൽ അവന്മാരെ ചോദ്യം ചെയ്യേണ്ട രീതി ചോദ്യം ചെയ്യണ്ടേ?
ഇയാൾ രാത്രിയിൽ തങ്ങിയ സുഹൃത്തിന്റെ വീട്ടിലും വനമേഖല ഉൾപ്പെട്ട സ്ഥലമായതിനാൽ വനത്തിലും നാട്ടുകാരും പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം നിരവധി ദിവസങ്ങൾ പരിശോധന നടത്തിയെങ്കിലും കാലേന്ദ്രനെ കണ്ടെത്താനായില്ല. സുഹൃത്തിന്റെ വീട് കേന്ദ്രീകരിച്ച് പന്നികളെ കൊലപ്പെടുത്തി ഇറച്ചി വിൽപ്പന നടത്തുകയും ഇതിന്റെ പണത്തെ ചൊല്ലി കാലേന്ദ്രനും മറ്റുള്ളവരും തമ്മിൽ തർക്കമുണ്ടായതായും ഇതിനെ തുടർന്ന് കാലേന്ദ്രനെ കൊലപ്പെടുത്തി ഉൾവനത്തിലോ മറ്റോ കുഴിച്ചിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തതാണെന്നുള്ള ആരോപണവുമായിട്ടാണ് ഇയാളുടെ ബന്ധുക്കൾ രംഗത്തു വന്നിരിക്കുന്നത്.
നല്ല സ്നേഹമായിരുന്നു, നല്ല സ്നേഹം. എന്നെ വിട്ടവ എങ്ങും പോവത്തില്ല. അതാ ഞാൻ അന്ന് തൊട്ട് അവനെ കാണാതായപ്പോ തൊട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, രണ്ട് ദിവസം മൂന്ന് ദിവസം അതിൽ കൂടുതൽ എന്റെ കൊച്ചെന്നെ കാണാതെ നിൽക്കത്തില്ല. അവനോടി വരും എനിക്കുള്ള അടുത്ത്. പക്ഷെ ഇപ്പൊ ഇത്രയും ദിവസം അവൻ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്ന അവൻ ഈ ഭൂമിക്ക് മുകളിലില്ല. യവന്മാര് അവനെ എന്തോ ചെയ്ത് ഇത് ഇനി അവനെ അവര് കൊന്ന് കറി വെച്ച് കൂട്ടിയോ അതോ ഇനി യവന്മാര് എന്ത് ചെയ്തെന്ന് യവന്മാര് തന്നെ പറയണം. യവന്മാർക്ക് ഇനി പറയാൻ പറ്റൂ. പോലീസ് പിടിച്ചിട്ട്.
എന്നാൽ നാട്ടുകാരും പോലീസും ചേർന്ന് വനത്തിൽ പരിശോധന നടത്തുന്നതിനിടയിൽ കാലേന്ദ്രന്റെ കൈലിയും തോർത്തും ഉടുപ്പും കണ്ടെത്തിയിരുന്നു. ഇത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. തിരോധാനത്തിൽ അഞ്ചൽ പോലീസ് പോലീസ് നായയെ ഉൾപ്പെടെ എത്തിച്ച് പരിശോധന നടത്തുകയും ഇയാളുമായി ബന്ധമുള്ള സുഹൃത്തുക്കളായ നിരവധി പേരെ ചോദ്യം ചെയ്തു വരികയുമാണ്. ഇതിനു പുറമെ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരിക്കുകയാണ്.
എസ് എസ് ഐ നമ്മളടുത്ത് ചോദിക്കുകയാണ്, കണ്ടോ തെളിവ് വല്ലതും കിട്ടിയോന്ന്. എസ് ഐ അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്നുള്ളവർ വരുന്ന അന്ന് നിങ്ങൾ വല്ലതും കണ്ടായിരുന്നോ, ഇന്ന് നിങ്ങൾ പോയ നമ്മളുടെ കാട്ടിലേക്ക് കയറുമ്പോൾ കുറ്റം കണക്കാണ്. നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്ന് അന്വേഷിക്കുന്നതെന്നാണ് ഞങ്ങളോട് ചോദിക്കുന്നത്. ഞങ്ങൾ നോക്കുമല്ല, തിരക്കുന്നുണ്ടല്ലോ, അപ്പൊ നമ്മളവിടെ ചെല്ലും, ആ തിരക്കുന്നുണ്ട്, കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക, ആ ഒരു മട്ടാണ്. അല്ലാതെ നമ്മൾ കയറി ഇവിടെ പോയെന്ന് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞ് ഇതേപോലെ കാട്ടിലോട്ട് രാത്രി പോയെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ കണ്ട മനുഷ്യർ മൊത്തം ഈ കാട്ടിൽ കയറിയത്. അവിടെ എന്തെങ്കിലും പറ്റിയോ, അപകടം പറ്റിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയത്. അല്ലാതെ ഈ പോലീസ് കണ്ടുപിടിച്ചിട്ട് കാട്ടിൽ പോയതല്ല. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അവിടെ സംശയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ആ പോലീസുകാരും വന്നിട്ട് നമ്മൾ നമ്മുടെ കൂടെ അവർ നിൽക്കുന്നില്ല, നൂറ് ശതമാനം ഉറപ്പാണ് നമ്മുടെ കൂടെ നിൽക്കുന്നില്ല. നമ്മൾ ചെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒന്ന് വന്ന് ഒരു ചടങ്ങിന് വന്ന് പോയെന്നല്ലാതെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല.
എന്നാൽ അഞ്ചൽ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തിയല്ലെന്നും മറ്റേതെങ്കിലും ഉന്നത ഏജൻസികളെ കൊണ്ട് കേസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, post office junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, post office junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.